ഭിന്നശേഷിക്കാരായ കുട്ടികളും അവരുടെ മാതാപിതാക്കളും നേരിടുന്ന വെല്ലുവിളികൾ അരങ്ങിലെത്തിച്ച് ഭിന്നശേഷിക്കാരായ കുരുന്നുകൾ. ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ ഓണാഘോഷത്തിലാണ് അൽ ഇബ്തിസാമ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തീം ഷോ ശ്രദ്ധ നേടിയത്.
സമൂഹത്തിലെ autism, intellectual disability, Down syndrome ബാധിച്ച കുട്ടികളുടെയും മാതാപിതാക്കളുടെയും പലവിധ പ്രശ്നങ്ങളാണ് അരങ്ങിലെത്തിച്ചത്. നിറഞ്ഞ സദസ്സിനോട് ചോദ്യങ്ങൾ ചോദിച്ചും വിദ്യാർത്ഥികളും അധ്യാപകരും നാടകരൂപത്തിൽ അഭിനയിച്ചുമാണ് അവതരിപ്പിച്ചത്. സമൂഹത്തിന്റെ മനോഭാവവും സമത്വത്തെക്കാൾ നീതിപൂർണമായ ആവശ്യത്തിനുമനുസരിച്ചുള്ള സഹായവും ചേർത്തുപിടിക്കലുമാണ് ഓരോ ഭിന്നശേഷിക്കാർക്കും ആവശ്യമെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതായിരുന്നു പ്രമേയം. കൂടാതെ സമൂഹത്തിൽ ഭിന്നശേഷിക്കാരോട് മാറേണ്ട സമീപനങ്ങളും ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെയും ദിനേനയുള്ള ഇന്റൻസീവ് ട്രെയിനിങ്ങുകളുടെയും തെറാപ്പികളുടെയും പ്രാധാന്യവുമൊക്കെ ചർച്ചാ വിഷയമായി.
അനുകമ്പയല്ല, സഹാനുഭൂതിയോടെയുള്ള ചേർത്തുപിടിക്കൽ തന്നെയാണ് അവരുടെ വളർച്ചയ്ക്ക് അടിസ്ഥാനം.
Stall Sharjah Indian Association president Nisar Thalangara ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ശ്രീപ്രകാശ് പുരയത്ത്, ഷാജി ജോൺ, ഇർഷാദ് ആദം, ബദ്രിയ അൽ തമീമി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. MediaOne, Dubai.